യുവതാരങ്ങളെ പാകപ്പെടുത്തി മികച്ച താരങ്ങളാക്കി മാറ്റുന്നതിൽ ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ് നിൽക്കുന്നത്. പല താരങ്ങൾക്കും ലോകശ്രദ്ധയാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കാനുള്ള വേദിയായി IPL മാറാറുണ്ട്. എന്നാൽ വളരെ മികച്ച കഴിവുകളുള്ള താരങ്ങൾക്ക് മാത്രമാണ് IPLലൂടെ ദേശീയ ടീമിലെത്താനും ലോകശ്രദ്ധ നേടാനും സാധിക്കാറുള്ളത്. ഇത്തരത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് പുലർത്തി ഇന്ന് ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന ഒരു യുവ താരമാണ് രജത് പട്ടിദാർ. 1993-ൽ മധ്യപ്രദേശിലെ ഇൻഡോറിലായിരുന്നു പട്ടിദാർ ജനിച്ചത്. പട്ടിദാറിന്റെ പിതാവ് ഒരു ബിസിനസ്സുകാരനായിരുന്നു. ചെറുപ്പം മുതൽ ക്രിക്കറ്റിനോടുള്ള തന്റെ മകന്റെ താല്പര്യം മനസ്സിലാക്കിയ പിതാവ് അവനെ 8-ാം വയസ്സിൽ തന്നെ ക്രിക്കറ്റ് ക്ലബിൽ ചേർത്തു. ഒരു ബോളറായാണ് പട്ടിദാർ തന്റെ കരിയർ ആരംഭിച്ചത്. ശേഷം അണ്ടർ 15 ലെവലിൽ എത്തിയപ്പോഴാണ് ബോളിങ്ങിനേക്കാൾ കൂടുതൽ ബാറ്റിംഗിലേക്ക് താരം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ശേഷം താരത്തിന് വലിയ വളർച്ചയുണ്ടായി. തന്റെ ആദ്യ ഫസ്റ്റ് ക്ലാസ് മത്സരം പട്ടിദാർ കളിക്കുന്നത് 2015 ഡിസംബർ 30-നാണ്. 2015-16-ലെ രഞ്ജി ട്രോഫി ടൂർണമെന്റിലായിരുന്നു താരത്തിന്റെ അരങ്ങേറ്റം. ശേഷം തുടർച്ചയായി ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിലും മികവ് പുലർത്താൻ അവന് സാധിച്ചു. 2018-19-ലെ രഞ്ജി ട്രോഫിയിലാണ് പട്ടിദാറിന്റെ ഏറ്റവും മികച്ച പ്രകടനങ്ങളുണ്ടായത്. ടൂർണമെന്റിൽ 8 മത്സരങ്ങളിൽ നിന്ന് 713 റൺസ് സ്വന്തമാക്കിയ പട്ടിദാർ മധ്യപ്രദേശ് ടീമിന്റെ ഉയർന്ന സ്കോററായി മാറി. ശേഷമാണ് താരത്തിന്റെ IPL career ആരംഭിക്കുന്നത്. 2021 IPLലാണ് പട്ടിദാറിനെ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് സ്വന്തമാക്കിയത്. സീസണിൽ 4 മത്സരങ്ങൾ മാത്രമാണ് താരത്തിന് കളിക്കാൻ സാധിച്ചത്. ഇതിൽ നിന്ന് 71 റൺസ് പട്ടിദാർ സ്വന്തമാക്കി. എന്നാൽ അടുത്ത സീസണിലെ ലേലത്തിൽ ആർക്കും വേണ്ടാത്ത താരമായി പട്ടിദാർ മാറി. പിന്നീട് ബാംഗ്ലൂർ ടീമിലേക്ക് ഒരു പകരക്കാരനായാണ് പട്ടിദാർ എത്തിയത്. ഇതിനുശേഷം ബാംഗ്ലൂരിനായി തുടർച്ചയായി മികവ് പുലർത്താൻ താരത്തിന് സാധിച്ചു. 2000 IPLന്റെ എലിമിനേറ്ററിൽ ലക്നൌ ടീമിനെതിരെ പട്ടിദാർ നേടിയ തകർപ്പൻ സെഞ്ചുറി അവന്റെ ഭാവി മാറ്റിമറിക്കുകയായിരുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പ്ലേ ഓഫ് സ്റ്റേജിൽ സെഞ്ചുറി നേടുന്ന ആദ്യ അൺക്യാപ്റ്റഡ് താരം എന്ന റെക്കോർഡ് ഇതോടെ പട്ടിദാർ തന്റെ പേരിൽ ചേർത്തു. ഇതിനുശേഷം 2023-ൽ ബാംഗ്ലൂർ പട്ടിദാറിനെ നിലനിർത്തി. എന്നാൽ പരിക്കുമൂലം താരത്തിന് സീസണിൽ കളിക്കാൻ സാധിച്ചിരുന്നില്ല. ശേഷം 2024-ൽ 13 മത്സരങ്ങളിൽ നിന്ന് 395 റൺസ് സ്വന്തമാക്കി പട്ടിദാർ തന്റെ കരുത്ത് വീണ്ടും തെളിയിച്ചു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ 2025 IPLൽ ക്യാപ്റ്റനായി പട്ടിദാറിനെ തിരഞ്ഞെടുത്തത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ടീമിനെ മികച്ച രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന പട്ടിദാറിനെയാണ് ഈ സീസണിൽ കണ്ടത്. ബാംഗ്ലൂരിന്റെ വിജയങ്ങളിൽ വലിയ പങ്കുവഹിച്ചത് പട്ടിദാറിന്റെ ആത്മവിശ്വാസമാണ് എന്ന കാര്യം ഉറപ്പാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് വന്നാൽ 2023 ഡിസംബറിലാണ് പട്ടിദാർ തന്റെ ആദ്യ ഏകദിന മത്സരം കളിച്ചത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മത്സരത്തിൽ 22 റൺസാണ് താരം സ്വന്തമാക്കിയത്. ശേഷം 2024-ൽ ടെസ്റ്റ് അരങ്ങേറ്റം കുറിക്കാനും താരത്തിന് സാധിച്ചു. പക്ഷേ നിലവിൽ ഇന്ത്യയുടെ ടീമിലെ സ്ഥിര സാന്നിധ്യമല്ല പട്ടിദാർ. പക്ഷേ വരും മത്സരങ്ങളിൽ മികവ് പുലർത്തി താരം മുൻപിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.